ലോക സൗഹൃദ ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ചങ്ങാതിക്കൊരു വൃക്ഷത്തൈ പദ്ധതിയുടെ ഉദ്ഘാടനം പുറക്കളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം കാലാവസ്ഥാ വ്യതിയാനം വന്നിരിക്കുന്നു, അല്ലേ? ആഗോള താപനം, ഭൂമിയാകെ ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലാണ്, മഞ്ഞുമലകൾ ഉരുകുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് വേനൽക്കാലത്ത് ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം, മഴ ലഭിക്കേണ്ട സമയത്ത് നമുക്ക് മഴ ലഭിക്കുന്നില്ല. മഴ ല- ആ, ചെയ്- മഴ പെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ മഴ പെയ്യുന്നതിന് പകരം മേഘവിസ്ഫോടനം പോലെ കനത്ത മഴ പെയ്തിട്ട് ആ, ചെറിയ അരുവികൾ വരെ വലിയ പ്രളയ പ്രവാഹമായി ഗ്രാമങ്ങളെയെല്ലാം തകർത്തൊഴുകുകയാണ്, അല്ലേ? അപ്പോൾ ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്നു. വയനാട്ടിൽ കഴിഞ്ഞ വർഷത്തെ ഉരുൾപൊട്ടലിന്റെ വാർത്തകളെല്ലാം പത്രത്തിലൂടെ ടി വിയിലൂടെ എല്ലാം മക്കൾ കേട്ടിട്ടുണ്ട്, അല്ലേ? അതിന്റെ ഒന്നും ആ ഒരു ആ, നാശത്തിൽ നിന്ന് ഇനിയും കരകയറിയിട്ടില്ല ജനങ്ങൾ. അപ്പൊ അടുത്ത ദിവസം നമ്മൾ ഉത്തരാഖണ്ഡില് ഒരു പ്രദേശം മുഴുവൻ ഗംഗാ നദിയുടെ ഒരു കൈവഴി ആ, ഒരു അതിന്റെ വളരെ അതിശക്തമായ ഒഴുക്ക്, അത് കനത്ത മഴയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഹിമാനികൾ പൊട്ടിയൊഴുകി. ജല ആ, കുന്നിൻ പ്രദേശങ്ങളിലെ പർവ്വത നിരകളിലുള്ള ചെറിയ ചെറിയ ജലാശയങ്ങള് അത് ഭൂമിക്ക് താങ്ങാൻ പറ്റുന്നതിലധികം വെള്ളം വരുമ്പോൾ അത് പൊട്ടിയങ്ങ് ഒഴുകുകയാണ്. അപ്പോൾ താഴ്വാരത്തുള്ള കുറേ ഗ്രാമങ്ങൾ, കുറേയധികം ആളുകൾ, നമ്മളെ മലയാളികളെല്ലാം ആ, എന്തോ കുറേയധികം ആളുകൾ, ടൂറിസ്റ്റുകളൊക്കെ ആ- അതിനടുത്ത പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ, അവർക്കൊന്നും അപകടം സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ട്. പക്ഷെ ആ പ്രദേശത്തുള്ള കുറേയധികം ആളുകൾ ഈ മണ്ണിനും വെള്ളത്തിനും അടിയിലായി അവർ മരണപ്പെട്ടു പോയി. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക.
കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറി സൗഹൃദം പങ്കുവച്ചു. ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ അജിത അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പി എൻ ദീപ, നഗരസഭ clean city manager K C Latheesh, Haritha mission R P Balan Vayaleri, P T A president Jimshi K, Harshiya, Rini തുടങ്ങിയവർ സംസാരിച്ചു. ചങ്ങാതിമാരിൽ നിന്ന് ലഭിച്ച വൃക്ഷത്തൈകൾ കുട്ടികൾ വീട്ടിൽ നട്ട് പരിപാലിക്കും.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.